ആരോ എന്നോ എന്തോ എന്നോ ഒന്നും നോക്കാതെ നമ്മൾ തുടങ്ങുന്ന തുടക്കം. അതായത് ഏതായിരുന്നാലും അതിലേറ്റവും മെച്ചപ്പെട്ടത് ഒരു അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മാത്രമല്ല, പിന്നെ നമുക്ക് അറേഞ്ച്ഡ് മാരേജ് എന്ന് പറയുമ്പോൾ അത് വിശുദ്ധമായൊരു തുടക്കമാണ്. വിശുദ്ധമായ തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത പങ്കാളിയെ അന്വേഷിച്ച് സമൂഹത്തിൻ്റെയും മതത്തിൻ്റെയും ഒക്കെ അംഗീകാരത്തോടു കൂടെ നേടുന്നതാണ്. എന്നാൽ പ്രേമവിവാഹം എന്ന് പറയുമ്പോൾ തികച്ചും അവിഹിതമായൊരു മാർഗത്തിലൂടെയാണ് നമ്മൾ ആ ഇണയെ കണ്ടെത്തുന്നത്. അതുവരെ വിവാഹം വരെ അങ്ങനെയാണ് പോകുന്നത്. മഹാപണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത്തരം അവിഹിതമായൊരു ബന്ധം ഒരു വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവർക്കുണ്ടാകുമോ, അത് നിഷേധിക്കപ്പെടാൻ സാധ്യതയില്ലേ എന്ന സംശയം പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ വിശുദ്ധമായൊരു തുടക്കമാണ് വിവാഹമെന്ന് പറഞ്ഞാൽ. പിന്നെ വിശുദ്ധമല്ലാത്ത ഒരു വഴിയിലൂടെയാണ് യഥാർത്ഥത്തിൽ ഒരു അഫയർ മാരേജിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നത്, വരുന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പൊ ഈ നിലക്കൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അഫയർ മാരേജ് എന്നുള്ളത് അതെല്ലാ അർത്ഥത്തിലും വിജയത്തിൻ്റെ സാധ്യതയുണ്ട്. യാദൃച്ഛികമായി ആരെന്നറിയാത്ത, എവിടെയെന്നറിയാത്ത, എപ്പോഴെന്നറിയാതെ നമ്മുടെ ജീവിതത്തിൽ തുടങ്ങുന്ന ഒരു വിവാഹത്തെക്കാളും ആലോചിച്ചും ചിന്തിച്ചും നമ്മൾ എടുക്കുന്ന ഒരു കാര്യമാണ്. നമ്മുടെ ഒരു വിവാഹത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ, സമൂഹം, എല്ലാവരുടെയും അനുവാദവും ആലോചനയിലൂടെയുമാണ് നമ്മൾ മറ്റേ സമ്മതിപ്പിക്കുകയാണ്. ഉമ്മാനെ സമ്മതിപ്പിക്കുക, വാപ്പാനെ സമ്മതിപ്പിക്കുക, നാട്ടിലെ സമ്മതിപ്പിക്കുക, അങ്ങനെയാണ് ഒരു വിവാഹത്തിലേക്ക് എത്തുന്നത്. തീർച്ചയായും ഇത് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും ഇതിലേറ്റവും നമുക്ക് ഉത്തമമായ ഒരു കാര്യം ഏതാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും അഫയർ മാരേജുകളുടെ പരാജയത്തിൻ്റെ തോത് അറേഞ്ച്ഡ് മാരേജിനേക്കാളും വർദ്ധിക്കാനുള്ള കാരണം. കാരണം അതൊരു ഫ്രണ്ട്ഷിപ്പാണ്. ക്യാമ്പസിൽ നിന്ന് ഇങ്ങനെ കാണുന്നു, ക്ലാസ്സിൽ നിന്ന് കാണുന്നു, ഒരു ഫ്രണ്ട്ഷിപ്പാണ് അഫയർ. ഈ ഫ്രണ്ട്ഷിപ്പ് മെല്ലെ വിവാഹത്തിലേക്ക് അങ്ങോട്ട് ചുവട് മാറുമ്പോൾ എന്താ അറിയോ, ഞാൻ നിന്റെ ഭർത്താവാണ്, നീ എന്നെ അനുസരിക്കേണ്ടവളാണ് എന്നൊരു മാനസികാവസ്ഥയിലാണ്. ക്യാമ്പസിൽ ചെന്നാൽ എന്താ വെച്ചാൽ ആൺകുട്ടികൾ പെൺകുട്ടികളുടെ മുന്നിൽ ഇങ്ങനെ പ്രേമം യാചിച്ച് നിൽക്കുന്ന ദയനീയ രംഗമാണ് കാണുക. അതായത് പെൺകുട്ടികളെ പിന്നാലെ ആൺകുട്ടികൾ നടക്കുന്നതാണ് കാണുക. നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല. സാധാരണ ആ നൃത്തം കാണുമ്പോൾ നമുക്കൊക്കെ ഫീൽ ചെയ്യൽ അതാണ്. എന്നാൽ തിരിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ യഥാർത്ഥത്തിൽ ഒരു പുരുഷന്റെ സമ്പൂർണമായ സംരക്ഷണത്തിലും അതേപോലെ തന്നെ രക്ഷകർത്തൃത്വത്തിലുമാണ് ഒരു സ്ത്രീ സുരക്ഷിതയായി സന്തോഷത്തോടെ ജീവിക്കുന്നത്. അതാണ് വിവാഹം. അപ്പൊ എങ്ങനെയാണ് ഒരു പ്രേമത്തിന്റെ സ്റ്റൈൽ ഒരു വിവാഹമായി മാറുന്നതോടുകൂടെ അതിൻ്റെ പ്രശ്ന സാധ്യത ഏറ്റവും വർദ്ധിച്ചതാണ്. ഈ പ്രാവശ്യം ഒരാൾ എന്നോട് പറഞ്ഞു, 3 കുട്ടികളായി മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഡൈവേഴ്സിലേക്കാണ് പോകുന്നത്. അപ്പൊ എന്താ പ്രശ്നം വെച്ചാൽ അയാൾ ഒറ്റ പ്രശ്നമേ പറഞ്ഞോളൂ, എന്താണ്? ഭയങ്കര വാശിയാണ്, പറഞ്ഞ കാര്യങ്ങളൊന്നും അനുസരിക്കൂല അവൾ, അത് വിവാഹം കഴിഞ്ഞത് മുതൽ അങ്ങനെയാണ്. ഞാൻ വെറുതെ ചോദിച്ചു, പിന്നെ അഫയർ മാരേജ് ആണോ? അതെ. അതാണോ എന്ന് ചോദിക്കാൻ കാരണം എന്താണെന്ന് വിചാരിച്ചാൽ, അതുവരെ ഫ്രണ്ട്ഷിപ്പാണ്. അവൾ എന്ത് പറഞ്ഞാലും അവൻ അംഗീകരിക്കും, അവൻ എന്ത് പറഞ്ഞാലും അവൾ അംഗീകരിക്കും, ഫ്രണ്ട്സ് അല്ലേ. പക്ഷെ വിവാഹത്തിലേക്ക് കടക്കുന്നതോടുകൂടെ ഞാൻ പറഞ്ഞത് നീ അനുസരിക്കണമെന്നായി. അപ്പൊ അവൾക്ക് അനുസരിക്കാൻ റെഡിയല്ല, ഇതുവരെ പോകുന്ന പോലെ പോകാനേ റെഡിയുള്ളൂ. അപ്പൊ അത് വാശിയായി പ്രശ്നമായി പരിണമിക്കുന്നു. സുഹൃത്തുക്കളെ, നമുക്ക് സത്യത്തിൽ ക്യാമ്പസിൽ ഏത് രൂപത്തിൽ നമ്മൾ മുന്നോട്ട് പോയാലും നമ്മളുടെ കൂടെ ജീവിക്കുന്ന ഒരു ക്ലാസ്മേറ്റിനെ ഒരു ക്ലാസ്മേറ്റായി മാത്രം കാണാനും അത് സ്വകാര്യമായ നിലക്കുള്ളൊരു അവിഹിതത്തിലേക്കോ അങ്ങനത്തെ ബന്ധത്തിലേക്കോ സ്വകാര്യതയിലേക്കോ പോവാതെ കാത്തു സൂക്ഷിച്ച് അഭിമാനത്തോടെ മുന്നോട്ട് പോകാൻ പറ്റണം. പിന്നെ മറ്റൊരു കാര്യങ്ങൾ ചിന്തിക്കുക, അഫെയർ മാരേജ് കഴിഞ്ഞ് നമ്മൾ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മുടെ മനസ്സിലേക്ക് വരികയാണ്, ഞാനന്ന് സ്വകാര്യമായി ഫോൺ കൊടുത്തപ്പോഴും ചാറ്റ് ചെയ്തപ്പോഴൊക്കെ അവൾ എന്നോട് സഹകരിച്ചിരുന്നല്ലോ, ഇപ്പോൾ അവൾ ആരുമായിട്ടെങ്കിലും സഹകരിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ നമുക്ക്. അതേപോലെ തന്നെ അവൾക്കൊരു തോന്നൽ, അന്ന് ക്യാമ്പസിൽ നിന്ന് സ്വകാര്യമായി എന്നെ കാത്തിരിക്കുകയും എന്നെ നോക്കുകയും എന്റെ കൂടെ നടക്കുകയൊക്കെ ചെയ്തിരുന്ന ആള് ഇന്നും ഏതെങ്കിലുമൊക്കെ പെൺകുട്ടികളുടെ കൂടെയുണ്ടോ എന്ന് സംശയിച്ചു പോയാൽ കുറ്റം പറയാൻ പറ്റും. അതുകൊണ്ട് പലപ്പോഴും സംശയം എന്നത് അഫയർ മാരേജിൽ പലപ്പോഴും പിന്നീട് കാണുന്ന ഒരു പൊതു കാര്യമാണ്. തീർച്ചയായും നമ്മുടെ വിവാഹത്തിൻ്റെ സമയമാകുമ്പോൾ നമുക്ക് പറ്റുന്ന ഒരു ഇണയെ എല്ലാ അർത്ഥത്തിലും ആലോചിച്ച് തീരുമാനിച്ചെടുക്കുമ്പോൾ തീർച്ചയായും ജീവിതകാലം മുഴുവനും ആത്മസംതൃപ്തിയും സന്തോഷവുമുള്ള ഈ ഭൂമിയിൽ ഏറ്റവും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന സമാധാനപരമായിട്ടൊരു കുടുംബജീവിതം സാധ്യമാകും. അള്ളാഹു നിർദ്ദേശിച്ച വഴി വിട്ടാൽ ആ വഴിയിൽ എനിക്ക് വിജയമുണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയാൻ നമുക്ക് ആർക്കാണ് പറ്റുക? വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശത്തൻ ലങ്ക. എൻ്റെ ഉത്ബോധനങ്ങൾ ആരവഗണിച്ചുവോ അവന് കുടുസായ ഒരു ജീവിതമുണ്ടാകും. ഇപ്പോൾ അഫയറിൽ ഏർപ്പെടുന്ന ആളുകൾ തമ്മിലുള്ള സംഭാഷണങ്ങളും അതേപോലെ തന്നെ ആശയവിനിമയങ്ങളും ഒന്നും ഇസ്ലാമികമാണെന്ന് ആരും പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അനിസ്ലാമികമായ അവിഹിതമായ ഈ ബന്ധങ്ങൾ നമുക്ക് ഗുണകരമാകും എന്ന് വിശ്വസിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല എന്ന് ഇസ്ലാമിനെക്കുറിച്ച് സാമാന്യ ബോധമുള്ള ഒരാൾക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ.